ായ നമ്മെ അള്ളാഹു തല കപൂരാക്കി തീരുമാറാവട്ടെ നമ്മുടെ സദസ് അല്ലാഹുജാ തരട്ടെല്ലാം ഇനിയും ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാ ആളുകളും ഒരു പരിപോലും വിടാതെ തജീൽ കൊണ്ട് ചെല്ല അള്ളാഹുദല കസൂക്ഷയ്ക്ക് മാറാവട്ടെ المشتقى وأنت المستعان ولا حول ولا قوة إلا بالله دي العلي العظيم. اللهم صل وسلم على سيدنا محمد وعلى آل سيدنا محمد وعلى أزواجه وذريته وأهل بيته وعلى سادات البريئين والمحيين وبقية الصحابة أجمعين وعلى جميع الأنبياء والمرسلين والأولياء والعلماء ونحمده ونشكره بيننا يا رب صل وسلم وفك لنا أقبل على خير الخلائق <applause> ممدنا والآل واصلح للكرام إلهنا عجل بفضل منك يا رحمننا

வீட்டில் மாச மாச நல்ல மாசம் எத்தீ பக்கவும் இடவுகளும் நூறு கணக்கின் ஆள்க்கு ஒருமிச்சு கூட பட்சம் கொடுக்கணும் எல்லாரும் அமல்கள் தாராளம் நல்ல சுகங்கள் நல்ல சவர்த்தனும் நடக்கணும் கூட ஒருபாடு கைகளில் அகல்கா வந்து போகும் ബന്ധമുള്ള കൂടായതുകൊണ്ടോ എന്തോ കൂടുതൽ ക്ഷേത്ര പോലും അല്ലാത്ത മനസ്സിന് വലിയ റാഗത്ത് ഒരുപാട് ആലിമ്യങ്ങളും കാലിമ്യങ്ങളൊക്കെ മാത്രമുള്ള സദസ്സുകൂടി ആയതുകൊണ്ട് അവാമക്കാരായാലും ഈ സദസ്സ് പൂർണ്ണമായി പത്ത് നമ്മിൽ നിന്നും കളം ചെയ്ത് ഇവിടെ ഒരുമിച്ച് കൂടിയാൽ നമുക്ക് ഓരോരുത്തർക്കും വിശിഷ്യ ഈ വീട്ടിലുള്ള ഉമ്മയുടെ നേതൃത്വത്തിൽ െല്ലാം വീടുകളിൽ ആരെല്ലാം മസലാത്തുകളും തെരീലുകളും മതിലീകളുടെ ഹിസ്മുകളും അങ്ങനെ തുടങ്ങി എന്ത് സഹകൾ ആരെല്ലാം കൂടുന്നുണ്ടോ എല്ലാവർക്കും വലിയ ഫലം കിട്ടുന്ന ഒരു മജീഷ് ആയി മജീഷിനെ ബാഹോ അഭി ചെയ്യും ഇത് തുടക്കം ഇനി എല്ലാ മാസവും പരിചയമുണ്ടോ ഇവിടെ വെച്ച് നടക്കുമ്പോൾ

من جارهم عنهم رضاك إلهنا عجل بحكم منك يا رحمننا أيضاً ظاتفنا بدار تحيتي معه ومبتع من نعيم رضيتي ويطاع وجهك بكرة بعشيتي من جارهم عنهم رضاك إلهنا عجل بحكم منك يا رحمننا يا ربنا ارحم اغفرن ذنوبنا ايضا وعبد ديوننا وقلوبنا خذ به واغشش واسطرن عيوبنا من داههم من هم اضاق الهنا ازهد به منك يا رحمننا يا ربنا ارحم اغفرن ذنوبنا ايضا وعبد ديوننا وقلوبنا خذ به واغشش واسطرن عيوبنا من جاههم من هم رضاك إلهنا، أجل بفضل منك يا رحمن يا ربنا لهم اغفر لنا ذنوبنا، أيضا تؤكد عيوننا وقلوبنا، فكذب ورصد ورصد عنا عيوبنا، من جاههم من هم رضاك إلهنا، أجل بفضل منك يا رحمننا، إلا الله لا إله إلا ശിവ തന്നേ ശരി സൂര്യോ

ربنا ربنا نبي ربنا لا إله إلا الله لا إله إلا الله الله لا إله إلا الله محمد رسول الله الحمد الحمد لله رب العالمين يغفر مزيداً اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد يا رب يا الله يا رحمن يا الله یا رحیم یا الله یا مالک یا الله یا قدوس یا الله یا مؤمن یا الله ہمارا قبولا كرم اللہ. اللہ قبول اجا اللہ مغفره ہمیں مجلسنا کی قبول شیے رب ہمیں اللہ ہمیں مجلسنا میں جو

There you know ും ഒരുപാട് സൈറുകൾ അവർ മുഖേന നടക്കുന്നുണ്ട് ആയുസ് നീട്ടിക്കൊടുക്കണേ ഓർമ്മന ഒക്കെ ഒരു സാഹചര്യങ്ങളെടുത്തല്ലേ

ഏത് നിരക്ക് ചൊല്ലിയാലും തൂലി കിട്ടുന്ന മത്തനൃത്തിനബിയോട് പറഞ്ഞ വീടാണ് പെരുപ്പിക്കാൻ പ്രേരണ കൊടുക്കുന്നവരുടെ വീടാണ് അതിൻ്റെതായ ഒരു കബൂലിയത്ത് ഞങ്ങൾക്കും ഈ വീട്ടുകാർക്കും നൽകണേ ഇവിടെ ഒരുപാട് ഉസ്താദുമാരുണ്ടെ അവർക്കൊക്കെ വലിയ ഭർക്കത്ത് കൊടുക്കണേ ും ഞങ്ങൾക്കും ഉയർച്ചയും വളർച്ചയും നൽകണ ഒരുപാട് സാധാരണക്കാരുണ്ട് ഈ വീട്ടുകാരുണ്ട് അയൽവാസികൾ സ്നേഹജനങ്ങൾ വിട്ടജനങ്ങൾ ഈ പറയുന്ന ആരെല്ലാമുണ്ടോ അവർക്കെല്ലാവർക്കും നീ അകൂലിയോ ഒരുപാട് ഇനിയും ജീവിതത്തിൽ ചെയ്യാനും പറയാനും പ്രവർത്തിക്കാനും ഈ മജലിസ്വിടെ നടത്തിയത് കാരണം ഈ വീട്ടിലും ഞങ്ങളുടെ വീടുകളിലൊക്കെ എല്ലാ സർണുകളും തട്ടിമാറ്റണേ കാര്യങ്ങളൊന്നും അടിമീകളിൽ ചേർക്കണേ മറ്റു മക്കൾക്കും വലിയ വിജയം നൽകണേ നൽകണേ ഈ വീട്ടിലെ സഹോദരന് നീ വലിയ സന്തോഷം നിലനിർത്തണേ ഞങ്ങളുടെ ഈ സ്നേഹവർണ്ണങ്ങളൊക്കെ നാടസ്വർഗം വരെ എത്തിച്ചു തരണേ അല്ലോ ിൽ നിന്ന് മണ്ണോറഞ്ഞുപോയ എല്ലാളികൾക്കും ഇതിന്റെ സവാറുകൾ എത്തിച്ചു കൊടുക്കണം പ്രത്യേകിച്ച് ഈ വീട്ടിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയിടികൾക്കും ഇതിന്റെ സവാറുകൾ ഒരു വെളിച്ചമായി സന്തോഷമായി എത്തിച്ചു കൊടുക്കണേ അവരെയും ഞങ്ങളെ സ്വർഗ ലോകത്ത് ഹരീബുൽ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തരണേ ഈ ും ഞങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാത്തുകളും സ്വർഗം പറ്റാൻ സഹവാക്കണേ അല്ലോ ഞങ്ങളുടെ മനുഷ്യനീ തട്ടല്ലേ അല്ലേ ജീവിക്കുന്ന കാലം